മലയാള സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് സിബി മലയിൽ. മുത്താരംകുന്ന് പി ഒ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സംവിധായകനായി അരങ്ങേറിയ അദ്ദേഹം മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ താരങ്ങൾക്ക് മികച്ച കഥാപാത്രങ്ങൾ സമ്മാനിച്ച സംവിധായകൻ കൂടെയാണ് സിബി മലയിൽ. എന്നാൽ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമെന്ന സ്വപ്നത്തിനായി ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. സിനിമാ മോഹവുമായി ജിജോ പുന്നൂസ്, ഭദ്രൻ തുടങ്ങിയ സംവിധായകരോടൊപ്പമെല്ലാം സഹസംവിധായകനായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. മോഹൻലാൽ, റഹ്മാൻ എന്നിവരെ നായകന്മാരാക്കി ഒരുക്കാനിരുന്ന ആദ്യ സിനിമയെക്കുറിച്ച് സിബി മലയിൽ പങ്കുവെക്കുകയാണ്. അന്നത്തെ ഒരു സംവിധായകന്റെ വാക്ക് കേട്ട് റഹ്മാൻ തന്റെ സിനിമയിൽ നിന്ന് പിന്മാറിയെന്നും മോഹൻലാൽ മറ്റൊരു ചിത്രത്തിന്റെ തിരക്കിലായതിനാൽ സിനിമ മുടങ്ങിയെന്നും സിബി മലയിൽ പറയുന്നു. മാതൃഭൂമി ഗൃഹലക്ഷ്മി മാഗസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ കഥ തേടി രഘുനാഥ് പാലശ്ശേരിയെ വിളിച്ചു. മോഹൻലാലിനെയും റഹ്മാനെയും രോഹിണിയെയും മനസ്സിൽ കണ്ട് രഘു ഒരു കഥയൊരുക്കി. ലാൽ അന്ന് നോക്കെത്താ ദൂരത്ത് കണ്ണും നട്ട് എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ്. അവിടെ ചെന്ന് ലാലിനോട് കാര്യം പറഞ്ഞു. അമ്പലപ്പുഴയിലെ ലൊക്കേഷനിൽ ചെന്ന് റഹ്മാനെയും കണ്ടു. സിനിമ ഏതാണ്ട് തുടങ്ങാറായപ്പോൾ ലാൽ മറ്റേതോ പ്രൊജക്ടിന്റെ തിരക്കിലായി. റഹ്മാന്റെ അടുത്ത് ഞാൻ മാനേജരെ വിട്ടു. എനിക്ക് സിനിമയെപ്പറ്റിയൊന്നും അറിയില്ല, അതുകൊണ്ട് എന്റെ സിനിമയിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത് എന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ സംവിധായകൻ റഹ്മാനോട് പറഞ്ഞത്രേ. അങ്ങനെ റഹ്മാൻ പിന്മാറി. ഞാൻ വീണ്ടും നിരാശയറിഞ്ഞു തുടങ്ങി. എല്ലാവരും കളഞ്ഞിട്ട് പോയില്ലേ? പക്ഷേ സാരമില്ല, നിങ്ങൾ ഇഷ്ടമുള്ളവരെ വെച്ച് ഇഷ്ടമുള്ള കഥ സിനിമയാക്കൂ, ഞാനത് നിർമ്മിക്കാമെന്ന് ഉറപ്പ് തന്നത്. അപ്പോഴും നിർമ്മാതാവ് കൂടെ നിന്നു. അതൊരു വല്ലാത്ത ബലമായിരുന്നു. അങ്ങനെ പുതിയൊരു കഥ നോക്കി തുടങ്ങി. പ്രിയന്റെ സിനിമയിൽ എനിക്ക് ജഗദീഷിനെ പരിചയമുണ്ട്. കയ്യിൽ ഒരു കഥയുണ്ടെന്നും ആ കഥ ശ്രീനിവാസന് ഇഷ്ടമാണെന്നും ജഗദീഷ് പറഞ്ഞു. അങ്ങനെ അതാണ് ഒടുവിൽ എന്റെ ആദ്യ ചിത്രമായ മുത്താരംകുന്ന് പി ഒ, സിബി മലയിൽ പറയുന്നു.